കാസർകോട് എടനാട് മുഖരിക്കണ്ടത്ത് സ്കൂട്ടറിൽ MDMA കടത്തിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരിയൽ ഷിറിബാഗിലു നാഷണൽ നഗർ സ്വദേശി മുഹമ്മദ് സുഹൈൽ, എടനാട് കട്ടത്തടുക്ക സ്വദേശി മുഹമ്മദ് റഫീഖ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് 6.290 ഗ്രാം MDMA പിടികൂടി.
തിരുവനന്തപുരം വിതുരയിൽ ലഹരിക്കടിമപ്പെട്ട 19-കാരൻ അമ്മയെ ആക്രമിച്ചു എന്ന വാർത്ത വരുന്നു. ഫിറോസ് മൻസിലിൽ മുഹമ്മദ് ഫയാസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച പരിസരവാസികളുടെ സാന്നിധ്യത്തിൽ അമ്മയുടെ കഴുത്തിന് പിടിച്ചു, മുഖത്തടിച്ചു, വീടടിച്ചു തകർത്തു, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നിങ്ങനെ പോവുകയാണ്.
കൊച്ചിയിൽ വൻ രാസലഹരിവേട്ട എന്നൊരു വാർത്ത കൂടി പുറത്തുവരികയാണ്. നിന്നും അര കിലോ MDMA ആണ് പിടികൂടിയത്. കേസിൽ മുഹമ്മദ് നിഷാദ് എന്നയാൾ പിടിയിലായിരിക്കുകയാണ്. കൂടുതൽ
ഭക്ഷണത്തിൽ MDMA കലർത്തി നൽകി ലഹരിക്കടിമയാക്കി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തുടർച്ചയായി പീഡനത്തിനിരയാക്കി. മലപ്പുറം വേങ്ങര ചേരൂർ സ്വദേശി അലുങ്ങൽ അബ്ദുൾ ഗഫൂറിനെ പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
ലോഡ്ജുകളിൽ താമസിച്ച് ലഹരി ഉപയോഗം ഒടുവിലാണ് തളിപ്പറമ്പ് എക്സൈസിന്റെ പിടിയിലായത്. ഈ 4 പേരടങ്ങുന്ന സംഘം, 2 യുവതികളും 2 യുവാക്കളും. ഇതിൽ കഴിഞ്ഞ പെരുന്നാൾ ദിനം, ചെറിയ പെരുന്നാൾ ദിനമാണ്, അതായത് മാർച്ച് 31-നാണ് ഇരിക്കൂർ സ്വദേശിയായ റഫീനയും കണ്ണൂർ സ്വദേശിയായ ജസീനയും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അവർ പറഞ്ഞത് പെരുന്നാൾ ആഘോഷിക്കാൻ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ഇരുവരും വീടുകളിൽ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം വീട്ടുകാർ ഇവരെ ബന്ധപ്പെട്ട സമയത്തെല്ലാം ഇരുവരും ഇവരുടെ ഫോണുകൾ പരസ്പരം കൈമാറി. ഇവരൊന്നിച്ചാണ് ഉണ്ടായത്.
എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. നാറാത്ത് TC ഗേറ്റിലെ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു ലഹരി വസ്തുക്കൾ. 17 ഗ്രാമിലേറെ മെത്തഫിറ്റാമിൻ, LSD stamp, 2.5 kilo കഞ്ചാവ്, 93.5 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് എന്നിവ കണ്ടെടുത്തു. നാറാത്ത് സ്വദേശി മുഹമ്മദ് ഷഹീൻ യൂസഫ്, കയറളം സ്വദേശി മുഹമ്മദ് സിറാജ് എന്നിവരാണ് പിടിയിലായത്. പരിശോധന
MDMA ഉപയോഗം മുസ്ലിം സമുദായത്തിൽ വർദ്ധിക്കുന്നതായി കഴിഞ്ഞ കുറച്ചു നാളുകളായി വാർത്തകളിൽ നിന്ന് വ്യക്തമാണ്. രാസലഹരി എല്ലാ സാമുദായത്തിലുമുണ്ട്. എന്നാൽ കൂടുതൽ carriers കേസുകൾ മുസ്ലിം നാമധാരികളുടെ പേരിൽ വരുന്നതിനെക്കുറിച്ച് സമുദായത്തിൽ നിന്ന് തന്നെ ചില വീക്ഷണങ്ങൾ വന്നിട്ടുണ്ട് അടുത്ത കാലത്ത്. ഒരുപക്ഷെ ജീവിത രീതി കൊണ്ടോ അല്ലെങ്കിൽ മദ്യം പോലെ അല്ല രാസലഹരി, അത് നമ്മുടെ വിശ്വാസങ്ങളെയോ കുടുംബത്തെയോ ബാധിക്കില്ല എന്ന ചിന്ത കൊണ്ടാകാം. എന്നാൽ വളരെ അപകടകാരി ആണെന്നുള്ള സത്യം അവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഓരോ മാതാപിതാക്കളും അവരുടെ മക്കൾ എത്ര നല്ലവനാണ് എന്ന് കരുതുന്നോ അത്രയും തന്നെ അവരെ നിരീക്ഷിക്കുകയും അവരുടെ ഓരോ കാര്യങ്ങളും അറിയുകയും വേണം. അത്രയ്ക്കും ജാഗരൂകരാകേണ്ട കാലഘട്ടത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞു. രാഷ്ട്രീയവും ചേരിതിരിവും മാറ്റിവച്ചു എത്രയും പെട്ടെന്ന് പരിഹാരം കാണാം. ഈ തലമുറയാണ് നാളെ ഡോക്ടറും പോലീസും കളക്ടറും എഞ്ചിനീയറും ഒക്കെ ആകേണ്ടത്. ഇത് തുടർന്നാൽ എല്ലാ മേഖലയിലേക്കും രസാലഹരി കടന്നു ചെല്ലും.